ഹായ്, ഇന്ന് ഞങ്ങളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. രാവിലെ നാല് മണി മുതൽ, അല്ല രാവിലെ അല്ല സോറി, ഉച്ചയ്ക്ക് നാല് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഉള്ളത് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു കുഞ്ഞ് evening vlog.
ഒരു കുഞ്ഞു വീഡിയോ.
അപ്പം ഇനി നമ്മൾ അടുത്തതായി എന്ത് ചെയ്യുന്നു?
ഞാൻ കാലത്ത് അരി വെള്ളത്തിട്ടതാണ്.
ആ
അതൊന്ന് കഴുകിയിട്ട് അരക്കട്ടെ.
അരയ്ക്ക അരക്കി.
അരച്ചിട്ട് കഴുകി വെച്ചതാണ്. മൂന്ന് പ്രാവശ്യം കഴുകി, അങ്ങനെ രണ്ട് പ്രാവശ്യം കൂടി കഴുകിയിട്ട് എന്നിട്ട് അല്ല രണ്ട് പ്രാവശ്യം കഴുകട്ടെ.
എന്നാലും നമ്മുടെ ഒരു സമാധാനം.
റേഷൻ അരിയാണ് കണ്ടില്ലേ.
കണ്ടു, ഇതാ കണ്ടു, കാണിച്ചോട്. ആ
നാളെ ദോശയ്ക്കുള്ളതാണ്.
നാളെ ദോശ. എന്താ പറയാ, ദോശ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. എല്ലാവരും വേഗം ഡെയിലി ദോശയായിരിക്കും വല്ലപ്പോഴും.
എന്നൊക്കെ ആയ് വല്ലപ്പോഴും എല്ലാ ദിവസവും എപ്പോഴും ചോറ് ചോറ് ചോറ്.
ആന്ന്, നാലാഴ്ചക്ക് കൂടുമ്പോ വരണം, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളോ.
അതെ, ചോറില്ലാണ്ട് ഒരു സമാധാനക്കേടാണ്
എനിക്കല്ല അമ്മക്ക്.
നമുക്ക്. ചോറ്
ഉഴുന്ന് നോക്കൂ, ഉഴുന്ന്.
ചോറില്ലാണ്ടല്ലേ
ഉം ഉഴുന്നില്ലാണ്ട് നമുക്കൊരു സമാധാനമില്ല. ഉഴുന്നേ സോറി, ചോറില്ലാണ്ട് ഒരു സമാധാനം.
സമാധാനം.
പാട്ടല്ലല്ലോ, അല്ല ഒന്നുമില്ല, സന്ദർഭത്തിന് പറ്റിയ പാട്ടല്ലേ വായിൽ വന്നത്.
ഏത് അങ്ങനെ ഉഴു അരിയും ഉഴുന്നും കഴുകിയെടുത്തിട്ടാ. ഇനി അത് അരക്കട്ടെ, നമുക്ക് അരക്കേട്ടാ.
കഴുകിയെടുത്തു, അരക്കട്ടെ. ഓക്കെ ഓക്കെ, എവിടെ സാധനം കാണിക്ക്.
ഇത് അരക്കട്ടെട്ടാ. ഇതാ ഉഴുന്ന് അരക്കട്ടെ.
ഈ ഒരു കുഞ്ഞ് മിക്സിയിലാണ് ഇത്രയൊക്കെ അരയ്ക്കാൻ പോണത്.
ഒരു പ്രാവശ്യം ഇതൊന്ന്, ഒരു പ്രാവശ്യം അരി ഒരു പ്രാവശ്യം.
ഒറ്റ തവണയും കൊണ്ട് ഈ കുഞ്ഞ് മിക്സിയിൽ, അത് ഗ്രൈൻഡറിൻ്റെ കൂടിയല്ല, മിക്സിയാണ് മിക്സിയാണ്.
ആ ഇതാ വീഴും അത്.
ഏയ് ചെറിയ
അരി
അരച്ചു, ഒക്കെ അരച്ചു കഴിഞ്ഞോ? ഉഴുന്നും അരി അരച്ചു കഴിഞ്ഞോ?
എല്ലാം അരച്ചു.
അങ്ങനെ നമ്മൾ ഉഴുന്നും അരിയും അല്ല ഉഴുന്നും അരി അരച്ചു കഴിഞ്ഞു. ഈ ഒരൊറ്റ മിക്സിയിൽ എത്ര നാഴി അരി?
രണ്ട് നാഴി.
രണ്ട് നാഴി അരി ഈ ഒരു കുഞ്ഞു മിക്സിയിൽ അരയ്ക്കുന്നു. പ്രേക്ഷകരെ നിങ്ങളിത് കാണുക,
ഇത്രയും വലിയ ജാറിൽ, ഇത്രയും വലിയ ജാറിൽ ഇരുന്നാൽ രണ്ട് നാഴി അരി ആയിരിക്കും.
രണ്ട് നാഴി അരി അരയ്ക്കുന്നു. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, പുതിയൊരു ഐഡിയ ആണ്. തേങ്ങ ചേരകണ്ട മണിക്ക് ചെയ്യണ നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ.
ചേങ്ങ ചിരകണ്ട മടിക്ക് ഒന്ന്, രണ്ടാമത് ചിരവി കേടായി. പിന്നെ ചിരക നല്ല മടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുണ്ടോ മടി? എനിക്ക് നല്ല മടിയാണ്.
ചിരവി എടുക്കാൻ പറഞ്ഞ, സാമ്പാർ വെക്കാൻ പറഞ്ഞ അവിടെ വയ്യ, സാധനമില്ല, വറുക്കണ്ടേ, എടുക്കണ്ടേ, പൊടിക്കണ്ടേ.
ഇതാകുമ്പോൾ വേണ്ട എങ്ങനെ നിങ്ങൾ, എനിക്കിതാണ് ഇഷ്ടം. വേഗം മിക്സിയിലിട്ട് അരയ്ക്കുക, വേഗം അത്രേ ഉള്ളൂ.
ആ
എങ്ങനെയാണ് തേങ്ങ
ചിരകണ്ട മണിക്ക് സാമ്പാറും കൂടി വെക്കലില്ല ഇപ്പോ.
എത്ര മിനിറ്റ് കൊണ്ട് ചിരക, രണ്ട് സെക്കൻഡ് കൊണ്ട്. അത് വലിയ സുഖം പോരാ, ചിരകാൻ ഭയങ്കര മടി.
പൊക്കി പിടിക്കത്തില്ലേ.
എത്ര ആൾക്ക് ഇങ്ങനെ മടി ഉണ്ടാവോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യ്.
ഈ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് അരി കഴുകി
ഓഹോ,
ഒക്കെ ഒന്ന് കഴുകി വെച്ചാ.
ഒരു പണി കഴിഞ്ഞു. ആ
കഴുകി കഴിഞ്ഞു കേട്ടോ.
അവിടെ പാത്രം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കഴുകി കളഞ്ഞല്ലോ. എല്ലാം എവിടെ വെച്ചെന്ന് തുടക്കത്തിൽ അമ്മയ്ക്ക് അറിയാം. അവസാനം ആകുമ്പോൾ എൻ്റെ അടുത്ത് കിടന്ന് ചോദിക്കാൻ നിൽക്കും എവിടെയാ വെച്ച്. What is the next? എന്താണ് അടുത്തത്?
എന്ത് ഞാൻ മുതിരയൊന്ന് വറക്കട്ടെ കറി വെക്കാനേ.
ഏ
മുതിരപ്പുളി, മുതിരപ്പുളി, മുതിരക്കറി. നമ്മൾ പാലക്കാട് മുതിരപ്പുളി.
പാലക്കാട് മുതിരപ്പുളി. പക്ഷെ നമ്മളിപ്പോൾ എവിടെയാണ്?
ഇപ്പൊ നമ്മൾ തൃശ്ശൂര്.
തൃശ്ശൂരിൽ എന്ത് പറയും?
എനിക്ക് അറിഞ്ഞൂടെ മുതല,
അങ്ങനെയല്ലല്ലോ ചോദിക്കുക, എന്തിട്ടത്?
നമുക്കറിയില്ല.
നമ്പൂരി മുതിര.
കഴുകി ഇതിൽ വറുത്ത് കഴുകി ഇനി ഇത്തിരി വെള്ളം ഒഴിക്കുക.
ആ വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കുക.
അടുപ്പിൽ വെക്കുക, വേസിൽ വരുത്തുക.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പ്.
ഉപ്പ് കുറച്ച് ഉപ്പിട്ടില്ലെങ്കിൽ അതിൽ ഇതാകില്ല.
ഞാനൊരു ടങ് ട്വിസ്റ്റർ ചോദിക്കട്ടെ?
ഇനി മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരുന്നവരെ വെച്ച് നന്നായി വേകും.
ഞാനൊരു ടങ് ട്വിസ്റ്റർ ചോദിക്കട്ടെ ചോദിച്ചാ പറയട്ടെ. ഇത് ഇത് കാണുന്നവർ ഇതൊരു അഞ്ച് തവണയെങ്കിലും മാക്സിമം പറയണം. അമ്മയും പറയണം കേട്ടാ.
എനിക്ക് കിട്ടില്ല, എനിക്ക്
കാക്കാകൃതി കനകൃതി കാക്കയെന്നിന്റെ കോക്കാകൃതി കൊനകൃതി കൂടെ എവിടെ? മാമാമൃതി മനമൃതി വാവിന്റെ കോക്കാകൃതി കൊനകൃതി കൊമ്പത്ത്.
അത് ഉണ്ണിക്കന്നെ കിട്ടുള്ളൂ.
ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒരു വെറും ഒരു മൂന്ന് തവണയെങ്കിലും പറഞ്ഞിട്ട് കമന്റ് ഇടുക അല്ലേ? തേങ്ങയും
നല്ല ജീരകം കൂട്ടിയിട്ട് അരയ്ക്കുക.
എന്തിന്?
മുതിര കറി വെക്കാനേ.
ആ അതുങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞൂടെ? മനുഷ്യനെ പേടിപ്പിക്കുക. അമ്മ അടിക്കണേ.
അല്ല കളിക്കുക. ഇത് കാണുമ്പോ എങ്ങനെയുണ്ട്?
കാണുമ്പോ എനിക്ക് എന്തൊക്കെ എന്തോ ഒരു സാധനം കൊണ്ട് എന്തോ ചെയ്യണ പോലെയാ തോന്നുന്നത്.
എണീക്ക്, അങ്ങോട്ട് നിക്ക്. ഉണ്ണി വിളക്ക് വെക്ക്.
ഓം ശിവായ നമ, ഓം മഹേശ്വരായ നമ, ഓം ശംഭവേ നമ, ഓം പിനാകിനേ നമ, ഓം ശശിശേഖരായ നമ, ഓം വാമദേവായ നമ, ഓം വിരൂപാക്ഷായ നമ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു.
മുതിരേ നന്നായിട്ട് വെന്തിട്ടു, നന്നായി വെന്തുതാ, സൂപ്പറായി വെന്തു.
ആ മുതിര. ഓക്കെ, അവിടെ ഇത്തിരി ഒരു ഒരെണ്ണത്താ നോക്കട്ടെ.
ഇത് ഞാനേ അല്ല ഒരെണ്ണം തരാം, അതറിയാ. ഇത് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചാലേ അതിൽ പുളി പിഴിഞ്ഞ് വെച്ചാ ചട്ടിയിലേക്ക് ഒഴിക്കട്ടെ ഏട്ടാ.
ആ ആ
എന്നാ എന്നാ ഇതിൽ ഇത്തിരി എന്തറിയോ, മുളക് പൊടി ഇട്ടിട്ട് ഇതിൽ മുളക് പൊടി ഇടുക, മുളക് പൊടി ഇടുക.
മുളക് പൊടി
പിന്നെ മഞ്ഞപ്പൊടി കൊട്ടി വെച്ചിട്ടില്ലതാ.
വന്നിട്ടുണ്ട്, ഉപ്പില്ലാന്നുള്ളൂ.
ആ ഉപ്പിടാൻ പോണല്ലോ. ചൂടായി പോയി.
മുട്ട പൊട്ടി.
ഏത് പൊട്ടിയാ?
ആ അതാ
എടാ ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ അതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ പുളിവെള്ളം ഒഴിക്കുക.
വേവിക്കുക കറി റെഡി.
വെന്തു. ഇനി പുളിവെള്ളം ഒഴിച്ചിട്ട് തിളക്കട്ടെ. പുളിവെള്ളം ഒഴിക്കട്ടെ കേട്ടാ. കുറച്ചും കൂടി വെള്ളം കൊടുക്കട്ടെ കേട്ടാ.
വെള്ളം പോരാ.
സാധനം
ഐശാള ഞാൻ തിളക്കട്ടെ.
തിളക്കട്ടെ കേട്ടാ. പുളി നന്നായി തിളച്ചു. ഇനി തേങ്ങയും ജീരകവും കൂടി അരച്ചതാണ് കേട്ടത്.
യെസ്, ഇട്ട് കൊടുക്കാം.
അത് ഇതിൽ ഇട്ട് കൊടുക്കും.
അപ്പോൾ ഒരു വെറൈറ്റി കളറാവും. ഇതിപ്പോൾ തേങ്ങ ഇടാണ്ട് ഇങ്ങനെയും വെക്കാം.
തേങ്ങ ഇടാണ്ടും വെക്കാം, തേങ്ങ ഇട്ടിട്ടും വെക്കാം.
ഈ തേങ്ങ ഒഴിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഇറക്കാം. അപ്പോൾ
കുറച്ച് വെള്ളം കൊടുക്കും.
വെറുതെ തേങ്ങയില്ലാത്ത പാലക്കാടൻ സ്റ്റൈൽ മുതിരപ്പുളിയാവും.
മുതിരപ്പുളി മുതിരക്കറിയൊക്കെ പറയും.
ഇതിപ്പം മുതിരക്കറി, മുതിര തേങ്ങ കറി.
അതെ,
ആയ അമ്മ കറി.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചു, ഇറക്കട്ടെ ഇറക്കട്ടെ. ആ നല്ല ചൂട്.
ആഹാ, തിളച്ച് മറിയണമെന്നൊക്കെ ചട്ടീന്ന് അടുപ്പ് നിർത്തിട്ട്
മാറി മാറി താളിക്കട്ടെ.
താളിക്കൂ താളിക്കൂ ക്യൂ ക്യൂ ക്യൂ. അമ്മ
ഇതാ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടാ.
എന്താ നിങ്ങൾക്ക് പൊളിച്ച മേടിച്ചാ? എന്താ നിങ്ങൾക്ക് പൊളിച്ച മേടിച്ചാ? കുരുമുളക് പൊടി ഇരിപ്പുണ്ട്, ഉപ്പിരിപ്പുണ്ട്, മുട്ട ഇരിപ്പുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കടുകിൻ്റെ ഉള്ളിൻ്റെയും കാര്യം പറയുക.
കടുക് ഇട്ടുട്ടാ,
കടുകിട്ടു.
കടുകിട്ടു.
ഇനി എന്തിടും?
കടുക് പൊട്ടട്ടെ.
പൊട്ടാട്ട അത് കിടന്നിട്ട് കറി തിളയ്ക്കണം നിന്നിട്ടില്ല എപ്പോഴും.
ഇനി നമുക്ക്
ഇതാ കടുക് പൊട്ടി, വെളുത്തുള്ളി ചെറിയ ഉള്ളി
ഉള്ളി ഇട്ടു.
ഇതാ
ഇനി വറ്റൽ മുളക്
വറ്റൽമുളക് ഇട്ടു.
കർവറ കർവറ കർവറ.
നിൽക്ക്, ഒരു നുള്ള് മുളക് പൊടി നല്ല കളറുണ്ടാവും.
യാ,
എന്തിനാ അറിയാം, നല്ല കളറ് കിട്ടും, കളറും കിട്ടും, നല്ല ടേസ്റ്റ്. ഇതങ്ങനെ ലാസ്റ്റ് കൊണ്ട് ഇതങ്ങനെ
ഇത് ഓറഞ്ച് കളർ.
ഒളി ഒഴിക്കട്ടെ.
മുളക് പൊടി ഇതിൽ വന്നേ ഇല്ലേ.
അങ്ങനെ പാലക്കാട് മുതിരപ്പുളി,
തയ്യാർ നിൽക്കൂ, കൈമാറ്റൂ.
കറിവേപ്പില ഉണ്ട് കേട്ടാ.
അതുണ്ടെങ്കിൽ പൊളിക്കും ചട്ടി. എന്റെ അച്ഛൻ വന്നു, അച്ഛൻ വന്നു. വന്നാ
എന്തേ?
ഒന്നുമില്ല.
എന്താ കനം വെയിറ്റ്
അത് രണ്ട് ചവിട്ടി വാങ്ങിച്ചു.
ചവിട്ടിയോ?
എന്തിനാ ചവിട്ടി ഇപ്പോ?
മക്കളെ,
എന്താ നമ്മ കൊണ്ടുവന്ന അച്ഛൻ?
ചവിട്ടി. ഇതെന്താ വില ഏട്ടാ?
ഇതെന്താ രണ്ടും ഒരേ കളറ്?
അത് ശരി.
ഇതെന്താ വില?
അത് ഒരെണ്ണം അമ്പത് പറഞ്ഞു, രണ്ടെണ്ണം അമ്പതിനാ ചോദിച്ചു തന്നപ്പോ വാങ്ങിച്ചു.
ഏ അവിടെ നാല്പതിനല്ലേ അത് വാങ്ങി?
ഇത് രണ്ടെണ്ണം അമ്പതിനാണ്.
ആ ശരി ശരി.
അത്.
അങ്ങനെ നമ്മുടെ evening vlog കൂടെ അവസാനിച്ചു.
ബ്ലോഗ്
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ഷെയർ ചെയ്യുക.
ടാറ്റാ.